ഇന്ന് എനിക്കുള്ള തിരക്ക് പോലെയാണ് അന്ന് പെരുന്തച്ഛന്. പണിയാൻ വേണ്ടി ആൾക്കാർ വീട്ടിൽ വന്ന് ക്യൂ നിൽക്കും.
നമുക്കിട്ട് പണിയാൻ വേണ്ടിയല്ല ആൾക്കാർ വന്ന് നിൽക്കണത്.
നമ്മൾ തച്ചന്മാരാണ്, തച്ചിന് പണിയുന്ന ആൾക്കാരല്ല.
ഉം ശരിയാ, തച്ചിന് പണിയാൻ അവരാ.
നമ്മളെ ഒന്നെങ്കിൽ വർക്ക് തേടി വരും, ഇല്ലെങ്കിൽ വർക്ക് തേടി നമ്മൾ പോകും.
രണ്ടാമത് പറഞ്ഞ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ.
നീ എൻ്റെ കൂടെ നടക്ക്, പണി പഠിക്കണോ? തച്ചന്മാരുടെ വില കളയരുത്. ഓ, നല്ല തടിയാ.
ഇതിലും വലിയ തടി ആശാന്റെ ഭാര്യക്ക്.
ഏ, അവക്ക് എത്രയില്ല, ഇതിനേക്കാൾ ഒരു ഇച്ചിരി കുറവാ. മാത്രമല്ല ഇതിന് നല്ല കാതലുണ്ട്.
ആശാന്റെ ഭാര്യയുടെ കാതിലുണ്ടായിരുന്നു, പക്ഷെ ബാങ്കിൽ കൊണ്ട് പണയം വെച്ചേക്കല്ലേ.
ചേട്ടാ പട്ടിണി വന്നാൽ ഞാൻ പിന്നെ എന്നാ ചെയ്യാനാണ്? നീ എൻ്റെ കൂടെ ഇങ്ങോട്ട് വാ.
ആശാനെ, എന്റെ വീട്ടിൽ വന്ന് കട്ടില് പണിത് കൊടുത്തായിരുന്ന?
ആ ഓ, ഒന്നൊന്നര മാസം പിടിച്ചാ കട്ടില് പണിയാൻ.
അത് വട്ടം ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞു.
കയറി കിടന്നു കാണും.
പിന്നെ കട്ടില് കിടക്കാനുള്ളതല്ലേ.
നിന്റെ അച്ഛനോട് ഞാൻ അന്നേ പറഞ്ഞതാണ് ആ കട്ടിലിൽ കയറി കിടക്കരുതെന്ന്. കട്ടിലിൽ നോക്കിയിരിക്കുക, അപ്പൊ ഒരു ക്ഷീണം വരും, അല്ലെങ്കിൽ ഉറക്കം വരും. അപ്പൊ മാറി നമ്മൾ താഴ്ത്ത് കിടക്കുക.
അപ്പൊ ചാരുകസേര വട്ടം ഒടിഞ്ഞു പോയതാ.
കയറി ഇരുന്ന് കാണും.
ചാരുകസേര പിന്നെ ഇരിക്കാനുള്ളതല്ലേ ആശാനെ.
ചാരി അവിടെ കസേര വെച്ചോളാം, നമ്മൾ താഴെ എവിടെയെങ്കിലും ഇരുന്നോളാം. പറഞ്ഞാ മനസ്സിലാകാത്ത നിന്റെ തന്തയോട് ഞാൻ എന്ത് പറയാനാ? അതുമല്ല, അന്ന് ആ കട്ടില് പണിയ ഒന്നര മാസം പിടിച്ച് ചിന്തേരി പിടിച്ചില്ല.
പിന്തേര് പിടിക്കാത്തല്ല, പണി പഠിച്ചില്ല എന്ന് പറ.
ആ എന്താണെങ്കിലും അവിടെ വന്ന് എനിക്ക് ബുദ്ധിമുട്ടായിപ്പോയി.
ഉം അല്ല, നമ്മളിതിപ്പോ എങ്ങോട്ടാ പോണത്?
നമ്മൾ ഉദ്ദേശിച്ചത്ര സാധനവും കിട്ടിയില്ല. നമ്മൾ എവിടെന്നാ വന്നത് അതറിയും. പോണ കാര്യം അതുപോലെയൊക്കെ തന്നെയാണ്. നമ്മൾ പോകുന്നു, ആ സുഖുവിന്റെ വീട് വരെ ഒന്ന് പോണം. പിന്നെ സർവേ
ആ, ഞാനൊരു കാര്യം ചോദിച്ചാ, ആശാന സർലയുടെ വീട്ടിൽ പണിയാൻ പോയെന്ന് കേട്ടല്ല, അതിനെന്തിനാ അഞ്ചാറ് ദിവസം എന്തിനാ?
എലിപ്പെട്ടി പണി, എലിപ്പെട്ടി പണിതതിന് ശേഷം എലി വീണണ്ട ഇല്ലേന്നറിയണം.
അണ്ട് എലി വീണ?
ആറേഴ് രാത്രിയും പകലുമാണ് കട്ടിനടി ഇരുന്നേച്ചത്. എലി കയറണ്ട ഇല്ലേ കയറണ്ട ഇല്ലേ എന്നറിയാൻ.
ആ, അവളാ?
എലിയും വീണില്ല, അവളും വീണില്ല. എടാ, എലികളുടെ ഇടയിലുണ്ടല്ലോ ആണും പെണ്ണും.
ആ
നീ എടാ, നമ്മുടെ തച്ചന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ ഈ മരം, കാതലി, ഈ അളവ് പോലും ഇത് എവിടെയെങ്കിലും വെച്ച് ഞാൻ മറന്നു പോയാൽ തന്നെ നീ ഒന്ന് എടുത്തേക്കണം.
ആ,
മൂന്നടിക്ക് പറയാൻ പറഞ്ഞിട്ട് ഒരടി കുറച്ചാണ് അവൻ പണിതേക്കണത്.
അത് നാട്ടുകാരെ കിട്ടിക്കോളൂ.
എന്താണെങ്കിലും കൂടെ നടക്കാൻ പറഞ്ഞാൽ നടന്നേച്ചാ മതി. നീ എൻ്റെ അച്ഛനെ കുറിച്ച് കേട്ടിട്ടുണ്ടാ?
ഇല്ല.
എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ ഒരു മരസ്നേഹിയായി.
ആണോ?
പഞ്ചായത്തിൽ നിന്ന് രണ്ട് മരം കിട്ടി. അച്ഛൻ നേരെ വീട്ടിൽ കൊണ്ടുവന്നു. ഒരളവ് പോലും വ്യത്യാസത്തിൽ ഇവിടെ വെച്ച് ഒരെണ്ണം, ഒരെണ്ണം ഇവിടെ വെച്ച്. ഇതിന് വള്ളം, ഇതിന് വെള്ളം, ഇതിന് വെള്ളം, ഇതിന് വളം, ഇതിന് വളം, ഇതിന് വെള്ളം. തഴച്ചങ്ങ് വളർന്നു. ഒരു തിരുവാതിരക്ക് ഊഞ്ഞാല് കെട്ടി അമ്മ ഇരുത്തി ഒന്ന് ആട്ടിയതാണ്. ഒറ്റാട്ട് അമ്മ നേരെ പൊട്ടക്കിണറ്റിൽ. അതോടുകൂടി അമ്മയുടെ വീട്ടുകാർ ഒന്ന് അച്ഛനാട്ടി.
ഉം, ഊഞ്ഞാലായിരിക്കും.
ഊഞ്ഞാലിലല്ല, വീട്ടിൽ നിന്ന്. അതോടുകൂടി രണ്ടുപേരും പോയി.
ആണോ?
അച്ഛനും ഇല്ല, അമ്മയില്ല.
പക്ഷെ അച്ഛനും അമ്മയില്ലാത്ത ആളാന്ന് പറയില്ല ആശാനെ കണ്ട.
പക്ഷേ നാട്ടുകാരിടക്ക് തന്തക്കും നടക്കും വിളിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരും, എനിക്ക് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലും.
ആ,
നമുക്ക് ആ സുഖുവിന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം.
അവിടെ എന്താണ്?
അവനൊരു ഏണി പണിയണമെന്ന് പറഞ്ഞ് എന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി.
ആശാൻ അങ്ങോട്ട് ചെന്നാ മതി, ഏണിയായിട്ട് മാറിക്ക്.
നീ വായ്പ വായ്പ
വായ്പ ചോദിക്കണം എന്തിനാ? ഞാൻ ഉണ്ടാവിരിക്ക വായ്പ തന്നപ്പോഴേ പറഞ്ഞാൻ തരില്ല നിന്.
കേട്ട് ഞാൻ വായ്പയല്ല പറഞ്ഞത്, നീ ഇപ്പൊ എന്റെ കൂടെ വാ.
ആ
സുഖേ, മുത്താശാരി വന്നാ സുഖം. ഇവിടെ ആരോ വന്ന് പണിതിട്ട് പണി പകുതി കിട്ടു പോയ പോലെ തോന്നുന്നുണ്ട്.
പണി അറിയാവുന്ന ആരോ ആണ്.
ഉം ഏണി പണിയണമെന്ന് പറഞ്ഞിട്ട് ഏണി ഇവിടെ ഇരിപ്പുണ്ടല്ലോടാ.
അത് ആശാൻ ഏണി പണിത് ശീലമില്ലല്ലോ, അപ്പൊ ഇത് നോക്കി പണിയാൻ വേണ്ടിയായിരിക്കും ചിലപ്പോ.
ഉവ്വാ, കണ്ടുപണിയാൻ വേണ്ടിയിട്ടായിരിക്കും.
അത് തന്നെ.
സുഖ
എത്ര നാളായി എന്റെ മൂത്താശാരി വീട്ടിൽ കയറി ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്.
എന്റെ സൂക്കു വല്ല ഒഴിവ് വേണ. രാവിലെ പോകും വൈകുന്നേരം വരും, രാവിലെ പോകും വൈകുന്നേരം വരും.
ഓ, ഞാൻ വീട്ടിൽ തിരക്കിട്ട് ഭാര്യ പറഞ്ഞ ആശാരി പോലീസ് സ്റ്റേഷനിലോ എന്ത് പോലീസുകാരോ കേസോ അങ്ങനെ
കേസും കുട്ടിച്ചടൊന്നും അല്ല, നമ്മുടെ പോലീസ് സ്റ്റേഷനിലെടാ ബാബു.
ആ
പോലീസ് സ്റ്റേഷനിൽ എസ് ഐക്ക് ഒരു ഇടിക്കട്ട വേണമെന്നും പറഞ്ഞ്.
ആ
ഇടിക്കട്ട ഞാനൊട്ട് കണ്ടിട്ടില്ല, ഇതെങ്ങനെ പണിയണമെന്നിട്ട് എനിക്ക് അറിയാനും പാടില്ല.
പണിയാൻ വേണ്ടിയായിരുന്നാ? ആ
അപ്പൊ അവര് വിളിച്ചപ്പോ ഞാനത്ര മൈൻഡ് ചെയ്തില്ല.
ആ
പോലീസല്ലേ, നമുക്ക് ഇത് നമ്മൾ എത്ര പേരെ കാണുന്നു. ഇവർ രണ്ട് തവണ വിളിച്ചു, മൂന്ന് തവണ ആളെ വിട്ട്.
ഉം
ഇപ്പോഴൊക്കെ ഞാൻ മുങ്ങി കിടക്കണായിരുന്നു. എസ് ഐ ഇതറിഞ്ഞില്ല, എസ് ഐക്ക് അത് ഇഷ്ടപ്പെട്ടില്ല.
ആ
എസ് ഐ വണ്ടിയായിട്ടൊക്കെ കൊണ്ടുവന്നു, you are under arrest, Kerala റാസ്കളകത്തെന്ന് പറഞ്ഞു. ഞാനായതുകൊണ്ടാണ് അത്രയും പറഞ്ഞത് കേട്ടാ.
ആ
നേരെ അവിടെ ചെന്ന് രണ്ടു ദിവസം അതിൻ്റെ അകത്തായിരുന്നു. പിന്നെ പണിയൊക്കെ കഴിഞ്ഞാണ് ഇങ്ങോട്ട് പോകുന്നത്. ഈ ചോക്കണ എന്തിനാണ് കൊണ്ടത്? ഞാനല്ലേ ഇത്, ഞാനല്ലേ കണ്ടത്.
അല്ല കൊണ്ടക. ആ ആ ഇത് ശിഷ്യനാണല്ലേ?
ഇടിക്കട്ട ഇതെന്റെ ശിഷ്യൻ പഠിച്ചു.
പണി വല്ലതും അറിയാവാ?
പിന്നെ
ആണാ?
മുമ്പോട്ട് തള്ളാനും പുറകോട്ട് വലിക്കാനും അറിയാം.
മുമ്പോട്ട് തള്ളാനും പുറകോട്ട് വലിക്കാനും ചിന്തേരിടാൻ അറിയാന്ന്.
ഓ, അപ്പൊ ആശാന്റെ മേൽനോട്ടത്തിൽ വേണം ഇവിടുത്തെ പണിയൊക്കെ പണിയാൻ.
ആശാൻ അങ്ങനെ പറയൊന്നും വേണ്ടട്ടാ. ആശാന്റെ കൂട്ടത്തിൽ നിന്ന് ഞാൻ പണി പഠിക്കുകയും ചെയ്യും, പുറത്തു പോയി പണിയും ചെയ്യും.
എന്റെ ഭാഗ്യം, എനിക്കിട്ട് പണിയണമെന്നൊന്നും നിനക്ക് തോന്നിയില്ലല്ല.
അതെ, മൂത്താശാരനെ വിളിപ്പിച്ചതിന്റെ കാര്യമെന്ന് പറഞ്ഞ ഒരു കോഴിക്കോട് പണിയണം നമുക്ക്.
ആ ആ കോഴിക്കോട് പോയിട്ടൊക്കെ പണിയാൻ പറ്റും. ഒന്നാമത്തെ കാര്യം ഞാൻ ദൂരേക്കുള്ള യാത്രക്ക് പോകുന്നില്ല.
എന്റെ മൂത്താശാരി കോഴിക്കോട് പോയി പണിയാനല്ല, ഒരു കോഴിക്കോട് പണിയണം.
കോഴിക്കോട് ബാബു, കോഴിക്കോട് പണിയണോന്ന്.
ആ, പക്ഷെ പണിയുമ്പോ സെറ്റപ്പിൽ പണിയണേ. അപ്പൊ കോഴിക്കൂടിന്റെ ഒരു ആകൃതി രൂപഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ എന്തോരം പൊക്കം, എന്തോരം വീതി, എന്തോരം നീളം, എത്ര കോഴി ഉണ്ടാവും ഫ്രണ്ടിൽ?
ഫ്രണ്ടിലൊരു ഡോറ് വേണം,
എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാൻ ഒരു ഡോറ് വേണം.
വേണം വേണം,
ഡോറ് വേണം. പിന്നെ ഇങ്ങനെ ഇങ്ങനെയാണല്ലോ അതിന്റെ ആകൃതി, ഇങ്ങനെ.
എങ്ങനെ അത് അങ്ങനെയും പണിയാ, അത് ഇങ്ങനെയും പണിയാ.
ആ, അപ്പൊ എങ്ങനെ വേണേലും പടുന്ന പക്ഷെ ബാക്കിൽ ഡോറ് വേണം, പിന്നെ സൈഡിൽ ജനൽ വേണം, പിന്നെ അകത്ത് ചെറിയൊരു സെറ്റപ്പ് നല്ല രീതിയിൽ വളർത്തിക്കോട്ടെ.
ബാക്കിൽ എന്തിനാ ഡോറ്?
അകത്ത് സെറ്റപ്പാ.
നീ
സെറ്റപ്പ് അല്ല, അകത്ത് കോഴികൾക്ക് വിശാലമായിട്ട് കിടക്കണ്ടേ.
ഞാൻ
ഒരു രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, ഒരു ബാത്ത് അറ്റാച്ച്ഡ് റൂം. ദേ ഓക്കെ.
മനസ്സിലായ നിനക്ക് സംഗതി മനസ്സിലായ?
ഇല്ല.
കോഴിക്കോട് പണിയണം എന്നുള്ള വ്യാജേന ഇവൻ എന്നെ കൊണ്ട് വീട് പണിയിപ്പിക്കാൻ നോക്കുക.
അല്ല അത് പിന്നെ
എടാ, പട്ടിക്കൂട് പണിയണം എന്നുള്ള പേരിലല്ലേ നീ ഈ വീട് എന്നെ കൊണ്ട് പണിയിപ്പിച്ചത്? ഇനിയെങ്കിലും നിർത്തി ഈ പെറുക്കി തരാം.
അല്ല, ചെറിയ ബഡ്ജറ്റേ ഉള്ള ആശാൻ, അതുകൊണ്ടാ.
എന്തായാലും അത് ഒന്നൊന്നര മാസത്തെ പണിയുണ്ട്. ഞാൻ വീട്ടിൽ പോയിട്ട് ഭാര്യയായിട്ട് വരാം.
ആ, എന്റെ ഭാര്യ ഇവിടെ ഉണ്ട്.
നിന്റെ കൂടെ ഭാര്യ കൂടെ കിടന്ന് എനിക്ക് ഉറക്കം വരില്ല. അതുവരെ ഞാൻ വർത്താനം പറഞ്ഞ് കിടക്കുകയും ചെയ്യും. വീട്ടിൽ പോയിട്ട് ഭാര്യയായിട്ട് വരെ ഒന്നൊന്നര മാസം ഇവിടെ നിൽക്കേണ്ടി വരും.
ആ, ആചാര്യമാരെ പോയ സ്ഥിരം വരത്തില്ലെന്ന്.
എടാ, അത് ആൾക്കാർ വെറുതെ പറയണേണ്.
ഉം പക്ഷെ ഈ ആശാരനെ കുറിച്ച് പറയണായിരുന്നു നിങ്ങൾക്ക് അറിയില്ല.
എന്ത് ഏതാ
മറ്റേ കാര്യം, ആ ചേച്ചി കുളിച്ചോണ്ടിരുന്നപ്പോ ഡോർ തുറന്നു നോക്കിയത്.
എടാ, ഉളിഞ്ഞു നോക്കിയതാണ് അത്. ഞാൻ പണിത ഡോറ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നില്ല പോകുന്നില്ല എന്നാ ചേട്ടൻ വന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ആട്ടി നോക്കി ഇങ്ങോട്ട് തുറക്കലും ചേച്ചി അകത്ത് കുളിച്ചിട്ട് നിൽക്കണം. പിന്നെ ഞാൻ പറഞ്ഞു, ചേച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കിയിട്ട് പോന്നു. അത് ഇവൻ പറയണത് വേറെ
അപ്പൊ ആ കല്യാണ വീട്ടില് കട്ടിലടി കിടന്നച്ചാ
അത് മനഃപൂർവ്വം മനഃപൂർവ്വം കിടന്നതാണ്.
ഇതെന്തൊക്കെയാണിത്?
ആ
കട്ടിൽ എന്നോട് പണിയണമെന്ന് പറഞ്ഞു. മകന്റെ കല്യാണമാണ്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു പെട്ടെന്ന് കല്യാണം നടത്തിയ കട്ടിൽ പണി തീരൂല.
ആ
അപ്പൊ പറഞ്ഞു കട്ടിൽ പണി തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ അടിയിൽ കിടന്ന് കട്ടിൽ പണിതുകൊണ്ടിരിക്കണത് ഇവർ കല്യാണം കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും വന്ന് കട്ടിന് മുകളിൽ കിട കിടക്കുകയും ചെയ്തു.
ആ
എനിക്ക് പിന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ്റുമോ? അവരെന്ത് വിചാരിക്കും? ഞാൻ പിന്നെ നേരം വെളുക്കും വരെ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഈ പെണ്ണാറ്റ തലയും കുത്തി താഴെ വീണ്. അവസാനം ചെറുക്കൻ പറഞ്ഞു ഞാൻ മുൻകാമുകനാണ്, ഞാൻ മനഃപൂർവ്വം ചെന്ന് കട്ടിനടി കിടന്നാണ്. ബന്ധം ഉപേക്ഷിച്ചെന്നാ. ചെറുക്കൻ വേറെ പെണ്ണിനെ കെട്ടാൻ പോണം എന്തോ.
ഞാൻ നേരെ
ആ അല്ല, അത് ഉപേക്ഷിച്ച് സംഭവം ഉപേക്ഷിച്ച് ഞാൻ അറിഞ്ഞത്.
ആകെ ഈ ആശാരിമാരെ കുറിച്ച് ഒരൊറ്റ തെറ്റിദ്ധാരണയുണ്ട്.
ആ
ആശാരിമാർ എവിടെയെങ്കിലും പണി ഏറ്റു കഴിഞ്ഞാൽ അവിടെ ടൂൾസും വെച്ച് പോകുന്നു.
പോവൂല, പണിക്ക് പോവൂല.
അത് മനഃപൂർവ്വമല്ല. ഇപ്പൊ ഞങ്ങളും ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ഇവനും തന്നെ ഇപ്പൊ എത്ര വീട്ടിൽ ടൂൾസ് വെച്ചിട്ടുണ്ട്.
ആ അതെന്താ ഈ ആശാരിമാർ സ്ഥിരം പണിക്ക് പോകാത്ത എന്താ?
നമുക്ക് പണി വരുമ്പോൾ ഇഷ്ടംപോലെ പണി വരും. അപ്പൊ അവിടെ പണിയണം, ഇവിടെ പണിയണം, മറ്റടുത്ത് പണിയണം. ഒരു പണി വിടാനും നമ്മൾ നോക്കൂല.
ആ
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? രണ്ട് ഒരു ഉളിയും ഒരു കൊട്ടുപടിയും കൂടി എടുത്ത് അവിടെ വെച്ചിട്ട് പറയും അടുത്ത ചൊവ്വാഴ്ച ഞാൻ അങ്ങോട്ട് വന്നേക്കാം, കൈ കളയല്ലേ, നീ പോയാലും എനിക്ക് കുഴപ്പമില്ല, ടൂൾസ് പോകും. അപ്പൊ അവിടെ നമ്മൾ വെച്ചിട്ട് ഇങ്ങോട്ട് പോരും. അപ്പൊ ആ പണി പോകുകയില്ല, നമ്മളല്ലാതെ വേറെ ആരും ചെയ്യേയില്ല.
സത്യത്തിൽ വീട്ടുകാരെ ദ്രോഹിക്കുകയാണ് നമ്മള്.
അഞ്ചാറ് വീട്ടിൽ ഇപ്പൊ തന്നെ വെച്ചിട്ടുണ്ട്. ഒരു വീട്ടിൽ വെച്ചത് എവിടെയാണെന്ന് പോലെ അവനും അറിയില്ല, എനിക്കും അറിയില്ല.
ആ ആ
അതൊക്കെ നമ്മൾ ഇതൊരു പണി കളയാതിരിക്കാനുള്ള ഒരു തന്ത്രമാണത്.
ആണല്ലേ. അപ്പൊ ഈ തന്ത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാനൊരു കാര്യം ഓർത്തു.
അതവിടെ വെച്ചേക്ക, അതവിടെ ഇട്ട്.
അവിടെ ഇട് ശിഷ്യ, പണിയറിയൂല.
എന്നെ കൊണ്ടൊന്നും ചെയ്യില്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ ആശാന്റെ പുറകെ നടക്കണത്.
നമുക്കൊരു കട്ടിൽ പണി,
കട്ടിൽ കുഴപ്പമില്ല, കട്ടിൽ ഏത് മരം വേണം.
പഞ്ഞിമരം മതി. പഞ്ഞിമരാകുമ്പോ നല്ല സ്പോഞ്ചിങ് അല്ലേ?
എന്തായാലും ആളുടെ തൂക്കം നോക്കി കട്ടിൽ പണിയാൻ പറ്റുള്ളൂ.
നോക്കിക്കോ, ഭാര്യ അറുപത് കിലോ.
ഭാര്യ എത്ര കിലോ ഉണ്ട്? അറുപതും അമ്പതും നൂറ്റിപ്പത്ത്.
ഏ ഞാൻ എഴുപത് കിലോ ഉണ്ട്.
ഓ, ഞാൻ എൻ്റെ കിലോത്തിന്റെ കാര്യം പറഞ്ഞത്.
അത് വേണ്ട.
അപ്പൊ എഴുപതും അറുപതും നൂറ്റി മുപ്പത്.
ആ ആ പിള്ളേരുണ്ടാവൂല.
പിള്ളേരുണ്ടാ? ഉണ്ടാവൂല, ഉറപ്പാണോ?
ആ
പറയാൻ പറ്റില്ല ഇനി. ആ, എന്തായാലും ഒരു ഇരുന്നൂറ് കിലോത്തിന് കട്ടിലങ്ങ് പണിതേക്കാം.
ആയിക്കോട്ടെ,
അപ്പൊ ഒരു കാര്യം ചെയ്യ്, അടുത്ത എടാ പണി ടൂൾസാണ്, ഇപ്പോഴേ പണി തുടങ്ങല്ലേ. കുറേ സാധനങ്ങൾ ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ട്. എന്നാണ് ഈ നാശത്തിന്റെ വിത്ത് എൻ്റെ കൂടെ കൂടിയെന്നറിയില്ല. അടുത്ത ബുധനാഴ്ച ഞാനിങ്ങോട്ട് വന്നിട്ട് എന്ന് തുടങ്ങാൻ പറ്റുമെന്ന് ഞാൻ അന്ന് പറയാം.
അത് ശരിയാവൂല മൂത്താശാരി.
ആ
ആ മൂത്താശാരിയുടെ സ്ഥിരം പരിപാടിയാണ്. എവിടെയെങ്കിലും ചെല്ലാന്ന് പറഞ്ഞാൽ പിന്നെ ചെല്ലൂല, അത് നടക്കില്ല.
വരാന്ന് സുഖൂരോട് ഞാനത്
എത്ര നാള് പുറകെ നടന്നിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. നിങ്ങൾ
ഇപ്പൊ മൂന്നാല് സ്ഥലത്ത് പണി നടന്നുകൊണ്ടിരിക്കണേ. അവിടെ ഒന്ന് എന്ന് ഒന്ന് എത്തി നോക്കിയിട്ട് തിരിച്ചു.
വേണ്ട, ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് പോയാൽ മതി.
ദേ ടൂൾസ് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ വരും.
അയ്യോ ടൂൾസ് വേണ്ട, അത് പറ്റിക്കലേ.
ഇരിക്കട്ടെ, മെയിൻ പണിയായുധങ്ങളാണ് ഇത്.
ആ അത് വേണ്ട.
വെച്ചാൽ അതിന്റെ അർത്ഥം ഞാൻ വരുമെന്നാണ്.
ദേ മൂത്താശാരി സുഖമാണ് പറയണത്, പണിക്ക് വന്നാൽ പണിതിട്ട് പോയാൽ മതി.
സുഖം, ദേ ടൂൾസ് ഇവിടെ ഇരിക്കട്ടെ എന്ന്.
ടൂൾസ് എനിക്ക് വേണ്ട. ഇപ്പൊ എന്താ ആശാരിക്ക് പ്രശ്നം എന്താ?
എനിക്ക് അവിടെയൊക്കെ ചെന്നിട്ട് ആ പണി ഒന്ന് എന്ന് വരാൻ പറ്റുമെന്ന് ഒന്ന് പറയണം.
എന്നാ ഒരു കാര്യം ചെയ്യും, ടൂൾസ് എനിക്ക് വേണ്ട, ആശാന്റെ ശിഷ്യൻ ഇവിടെ ഇരിക്കട്ടെ.
ആ ആ
അയ്യോ
അയ്യോ, അവരെ മെയിൻ.
അല്ല അത് വേണ്ട.
അയ്യോ,
അത് അത് വേണ്ട.
എടാ ശിഷ്യ, ഈ ടൂൾസ് വെച്ച് എല്ലായിടത്തും പറ്റിക്കണല്ല ആശാൻ.
എന്തായി പറയണത്? ആ
ശിഷ്യനാകുമ്പോ എന്തായാലും വരുമല്ലോ. ശിഷ്യൻ ഇവിടെ ഇരിക്കട്ടെ.
അത്
അല്ല, ടൂൾസ് ഇവിടെ ഇരിക്കട്ടെ.
ടൂൾസ് ആശാനെ
ആശാൻ എന്നെ ആവശ്യമുള്ള
പിന്നെ എനിക്ക് അവനില്ലാതെ
എന്നാ ഇവിടെ മൂത്താശാരി ഇരിക്കും.
അത് കുഴപ്പമില്ല.
പണിക്ക് പോ.
പണിക്ക് പോകണ്ട, ശിഷ്യൻ ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നിങ്ങൾ പോയിട്ട് വാ.
നീ ടൂൾസ് വെച്ചിട്ട് നീ എന്റെ കൂടെ വന്നേ ബാബു.
നീ അവിടെ ഇരിടാ ബാബു, അവിടെ അവിടെ ഇരിടാ, അവിടെ ഇരി.
അല്ല ഞാൻ
ആശാൻ പോയിട്ട് വാ.
വരണ്ടായിരുന്നു മണ്ടാ.
അങ്ങനെ എല്ലായിടത്തും പറ്റിക്കണ പോലെ ഇവിടെ വന്ന് പറ്റിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ
ആശാൻ ഞാനില്ലാണ്ട്
ആ പണിയൊന്നും നടക്കേയില്ല.
അതല്ല ഞാനില്ലാണ്ട് പോകലേന്ന്.
പോകല്ലേ എന്നല്ല, പണി നടക്കണ്ടേ? ഞാനാണ് ചെയ്യണത് എല്ലാത്തും.
ആശാൻ ഒരിടത്തും പോകണ്ട, പോയിട്ട് വാ. ശിഷ്യൻ ഇവിടെ ഇരുന്ന് പണി തുടങ്ങട്ടെ.
ഒരു കാര്യം ചെയ്യും,
പോലെ
രാത്രി പോരെ, രാത്രി കിടന്ന
ഞാൻ ഇവിടെ ഇവിടെ ഞാൻ കാവലുണ്ടാവും.
നീ ഇവിടെ ഏതായാലും നിക്ക്, ഞാൻ വരാം കേട്ടാ.
ആ
എന്നെ ഇവിടെ നിർത്തിട്ട് പോയ ആശാനെ,
നീ ഒറ്റക്കല്ലേ എന്താ ടൂൾസ് ഇല്ലേ ഇവിടെ? പണി തുടങ്ങിക്കോ നീ.
ആശാനെ ഞാൻ
നിക്കടാ, ഞാൻ വരാം, ഞാൻ വരാം കേട്ടാ.
അവിടെ ഇരി, അവിടെ ഇരി. ആശാൻ പോയിട്ട് വാ, പോയിട്ട് വാ.
ടൂൾസ് മൂർച്ച കളയരുത്, മൂർച്ച കളയരുത് കേട്ടാ.
എന്തൊക്കെയാണ് ശിഷ്യനെ ഇവിടെ വിട്ടു പോണം, മറന്നു പോകൂലല്ലോ.
വരാം, ഞാൻ വരാം, ഞാൻ വരും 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 വരും.
ശിഷ്യനായോണ്ട് എന്തായാലും വരാതിരിക്കില്ല. എല്ലായിടത്തും പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാന്നാണ് ഈ മൂത്താശാരിയുടെ വിചാരം. നടക്കൂലത്. എന്നാലും മൂത്താശാരിക്ക് നിന്നോട് ഭയങ്കര സ്നേഹ കേട്ടാ.
ഭയങ്കര സ്നേഹമാണ്.
ഏ
നാളൊരിക്കൽ ഇതേപോലെ ഒരു വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് അവിടുന്ന് ഒരു ആറ് വർഷം കഴിഞ്ഞപ്പോ അതെ ഇന്നലെയാണ് അവിടെ തന്നെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നെ. ഇനി ഇവിടെ നിന്നാണോ വിളിച്ചു കൊണ്ടുപോണത്?
അപ്പൊ ഞാൻ
അതുവരെ എനിക്ക് ചെലവിന് തന്നേ പറ്റൂ.
നിങ്ങളെ വീട്ടിൽ പോയില്ലേ?
ആ നീയല്ലേ പറഞ്ഞ ഞായറാഴ്ച രാവിലെ ഇങ്ങോട്ട് പോര് മല പറിക്കാന്നൊക്കെ.
മലമറിക്കാനല്ലേ ഞായറാഴ്ച രാവിലെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മേടിച്ചടിക്കാന്ന് പറഞ്ഞിട്ടാ.
എന്നിട്ട് എവിടെ കൊണ്ടുവന്ന?
എൻ്റെ ഇവിടെ അമ്പത് രൂപ ഉണ്ട്.
ഞാൻ പോയിട്ട് അത് രാവിലെ വരെ ഫോൺ ചെയ്യാനാണ് ഇവിടെ.
ഇവനാ രാത്രി പതിനൊന്ന് മണി മുതൽ ഒരു രണ്ടര വരെ ഞാൻ ട്രൈ ചെയ്തിട്ട് കിട്ടണില്ല, വെച്ചോണ്ടിരിക്കണേന്ന്. ആരുടെ വെച്ച് അടിച്ച് പഴുത്തിക്കണവനെ എനിക്ക് കാതും കൂടി പഴുക്കണോട്ടാ.
ഇത് ആരെയാ വിളിക്കണത്?
നമ്മുടെ അനിയത്തിനെ ആരെയാണ്?
എന്ത് കേസാ?
ഏ നീ വേണേ ചാച്ചനോട് എന്ന് ചോദിക്കടാ.
പിന്നെ മൂന്നാല് കിലോമീറ്റർ ഞാൻ പോകാൻ പോണ
ഒരു ഓട്ടോ പിടിച്ച് പത്ത് രൂപ എടുത്തിട്ട് പോന്നു.
കിടക്കണ പത്ത് രൂപ, അപ്പടെ അമ്പത് രൂപ ഉണ്ട്. ഞായറാഴ്ച അമ്പത് രൂപ കീച്ചാന്ന് പറഞ്ഞാൽ അമ്പത് രൂപ കീച്ചു.
ഞാൻ അമ്പത് രൂപ പത്ത് രൂപ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നാൽപ്പത് രൂപ ആവില്ലേ. പോയി നടന്നു പോയി മേടിക്കുന്നത് ഇവനിട്ട് പോകും.
ഇപ്പൊ എന്ത് ചെയ്യും?
പോയി മേടിച്ചിട്ടൊന്നോ തുടക്കത്തിൽ അടിക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ അവരെങ്കിലും കൊല്ലായിരുന്നു.
ആരാ വന്നത്?
ബസ്സിന് പിന്നെ ആരെങ്കിലും പോകണം.
മറ്റേ വരാന്നിട്ട് വരണ്ടായിരുന്നു.
ആര്
നമ്മ മൂന്നുപേരെ ഉള്ള ഇപ്പ.
അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ടോ? വരാന്ന് പറഞ്ഞിട്ടുണ്ട്, വരും.
ചേട്ടാ, അതെ ഈ ഷിബുവിന്റെ വീട് എവിടെയാണെന്നറിയാമോ? ഷിബു ഷിബു
ഷിബുവാ? ഷിബുവാ സാബുവാ?
ഷിബു
ഏ ഷിബു
ഒരു കവളൊക്കെ തൊടുത്തിട്ട് നല്ല ഇത്തിരി നല്ല ഹൈറ്റ് ഒക്കെ ഉള്ളേ.
കല്യാണം കഴിച്ചാ?
മൂന്ന് പിള്ളേരുണ്ട്, കല്യാണം കഴിച്ചോന്നറിയില്ല.
ഷിബു
നമ്മുടെ ഏരിയയിൽ ഷിബു ആരാണ്?
ആ
കവളൊക്കെ തുടുത്ത് നല്ല
കവിള് തുടുത്ത് പഴുത്ത് ആണോ?
പഴുത്തിട്ടുണ്ടോന്നറിയില്ല. തുടു മോള് പെണ്ണും പിള്ളേനെ പിടി.
അടിക്കോ അടിക്കോ സ്മോൾ അടിക്കോ. നമ്മുടെ ഇപ്പൊ ഇയാളുടെ പേരുടെ പേര് ഷിബു എന്നല്ലടാ, ദിവാരജന്റെ മോന്റെ പേര്.
ഏത്? ആ കടയൊക്കെയുള്ള
ആ ഇവന്റെ കൂടെ പോ, ഇവന്റെ കൂടെ ചെല്ലി.
ഏ
അവിടെ ഒരു ഷിബു ഉണ്ട്.
ആ ഷിബു ആണോ? ഷാബു അല്ലേ?
ഷിബു
ഷാബുവാ?
ഷിബു ഷാബുവാ? ഷിബു
ഷിബു ഷിബു
ഷിബു നീ ഇവിടെ ഇവിടെ ചെല്ലി.
ഏ ആ ഷാബു ആന്നേ, ഷാബു ആന്ന് ആണോ?
ഒരു ഏ ഷിബുടാ. പിന്നെ കാണിച്ചു കൊടുക്ക്. ആട്ടെ പോയുമ്പോ പൈസ മേടിച്ചിട്ട് പോരും.
ഏ
അമ്പത് രൂപ മേടിച്ചിട്ട് പോരുന്നു. മറ്റേ
ആ മറ്റേ അതിന് ആ ഞാൻ
ആണല്ലേ?
പോയിട്ട് പെട്ടെന്ന് പറഞ്ഞോട്ടാ.
ഞാൻ കൊറേ നേരം അന്വേഷിക്കാത്ത സ്ഥലമല്ല ഷിബുവിന്റെ.
അത് തന്നെ ആയിരിക്കും, അത് ആളത് തന്നെ ആയിരിക്കുള്ളൂ. ഞാൻ നേരെ ഇങ്ങോട്ട് പോയിക്കോ.
അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും.
നേരെ പോകണല്ലേ?
ആ
ഓക്കെ thanks ചേട്ടാ. Okay Okay.
okay okay.
ഞാൻ മേടിച്ചിട്ട് വരാം.
പൈസ മേടിക്കണേ, പൈസ മേടിക്കണേ. നീ അങ്ങാടാ ചാരി നിൽക്കണമെങ്കിലും പോസ്റ്റ് ഇങ്ങാടാണല്ലോ പോകുന്നത്. ആ പെണ്ണിനെ സമ്മതിക്കണം, നിന്നെയല്ലേ സമ്മതിക്കേണ്ടത്. ആ പെണ്ണിനെ ഒരു അസുഖവും വന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നെങ്കിലും ഇതിനൊരു അറുതി വേണേ. ഉച്ചക്ക് ഊണ് കഴിക്കാനെങ്കിലും മൊബൈൽ ഒന്ന് താഴെ വെക്കണേ. എന്തായി? ഷിബു ആണത്?
അതാ ഷിബു ഒന്നുമല്ല,
അത് ഷിബു അല്ല, ആ സിബു.
സിബുവാ? സിബു
ആ സിബു.
സിബു അല്ല, ഞാൻ ഷിബു ആണ് ചോദിക്കണത്
ആ അതെ ഷിബു.
സിബു നമ്മുടെ ഏരിയയില് പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയ പൈസ കിട്ടിയ
ചേട്ടാ.
ചില്ലറയില്ലായിരുന്നു, നൂറായിട്ട് വന്നു പുള്ളി.
ആണോ?
ആ ബാക്കി പിന്നെ കൊടുത്താൽ മതി, അമ്പത് എടുത്തിട്ട് ബാക്കി കൊടുത്താന്ന് പറഞ്ഞു.
പറഞ്ഞു സാധനം പറഞ്ഞോ.
സാധനം സാധനം മേടിക്കാൻ തികയൂല. ഇനി
ഇനിയിപ്പോ ഞാൻ ഇവനെ പറഞ്ഞോളൂ, ഇവനും ബാക്കിയുള്ള ഇടട്ടെ.
വെള്ളം മേടിക്കണ്ടേ?
വെള്ളം മേടിക്കാൻ അവനോട് ഇട്ടെന്ന്.
ആര്?
വെള്ളം പോകണമെങ്കിൽ വെള്ളം സാധനം മേടിച്ചിട്ട് പറ്റാൻ അത് ഞാൻ ഒപ്പിക്കാം.
ഷിബുന്റെ ആണെന്ന്.
നമ്മുടെ
ഏ
ഇവിടെ നിന്ന് അങ്ങനെ നേരെ അങ്ങനെ ചെല്ലുമ്പോ ഒരു കൂൾ ഡ്രിങ്ക്സ് കടയുണ്ട്.
ഏ
ആ കൂൾ ഡ്രിങ്ക്സ് കടയിൽ നിൽക്കണ അവന്റെ പേര് രഘു.
രഘു അല്ല, ഷിബു.
ഷിബു ആണ്, ഷിബു. ഞാൻ ചോദിക്കണ ഷിബുവിനാണ്.
ഷിബ് ഷിബു ഒത്തിരി പൊക്കം ഉണ്ടായിട്ടല്ലേ
ആ അത് തന്നെ
ഹൈറ്റുള്ള ആ
ആയിട്ടല്ല ഷിബു. ഒരു കാര്യം ചെയ്യ്, അവിടെ ഒന്ന് ചോദിച്ചേക്ക്, ചിലപ്പോ അതാകാനാ സാധ്യത.
ആ ആണല്ലേ?
ആ പൊന്നു വന്ന വഴിക്ക് ഇത് മേടിച്ചോണ്ട് വരും.
വെള്ളം.
വേണ്ട,
ആ പോട്ടെ പോട്ടെ ഷിബു, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
ഓക്കെ thanks thanks ചേട്ടാ.
പോയിട്ട് പോയിട്ട്
ഓക്കെ
പെട്ടെന്നാട്ടോ.
പിന്നെ
ഓക്കെ.
ഞാൻ അവനെ കണ്ടു പഠിക്കും.
ഓ അങ്ങനെ
ചേട്ടൻ എന്ത് പണിയാട്ടാ കാണിക്കണത്? അത് എവിടെ ഷിബു ആന്ന് ഈ പറഞ്ഞ? ഷിബു ഒന്നുമല്ല അതിന്.
എടാ വീടല്ലേ
ഏ അത് ഷിബു ഒന്നുമല്ല.
ഷിബു അല്ലേ അത്?
പിന്നെ
ശശി ആള് മാറിപ്പോയി.
ആണാ? അത് ശരി.
സാധനം ഒപ്പിച്ചേട്ടാ.
ഈ പൈസ പിന്നെ അവന് പൈസ നീ അമ്പത് രൂപ ഞാൻ അമ്പത് ഇടും.
പൈസ എന്താണിത്? ആ
ഇത് മറ്റവനെ കൊടുത്തോളൂ. അവനാകുമ്പോ സാധനം മേടിച്ചിട്ട് ബാക്കിയുള്ള അമ്പത് രൂപ മേടിച്ചിട്ട് ബിവറേജ് മേടിച്ചിട്ട്.
അമ്മ മേടിക്കുവാ. നീ ഒന്ന് പറ, നീ പറ.
ചേട്ടാ ഷിബുവേ ഒന്ന് പറയട്ടെ, എനിക്ക് പോട്ട് കാര്യം ഉണ്ടായിരുന്നു, അതാണ്.
ആ നമ്മുടെ ഇവിടെ ഒരു
എന്റെ ആ സംശയം എന്ന് പറഞ്ഞാലേ, ആ ബീവറേജ് സാധനം എടുത്ത് കൊടുക്കുന്ന ആളല്ലേ
ആ
രഘുദ്യ
രഘു അല്ലത്?
ചേട്ടാ ഷിബു ആണ് ഞാൻ ചോദിക്കണത്.
ആ ഷിബു.
ബീവറേജിൽ നമ്മുടെ ഒരു ചേട്ടനുണ്ട്. അയാളുടെ വീട് എവിടെയാണെന്നറിയില്ല.
ഏ
അയാളുടെ അനിയൻ ഒരു ഷിബു ഉണ്ട്.
ആ
കാര്യം എൻ്റെ അനിയനെ ഷിബുവിനൊരു കല്യാണം എന്നൊക്കെ പറയണ്ടായിരുന്നു. നമ്മുടെ ഈ ബീവറേജിൽ അറിയില്ലേ?
എല്ലാരും ചോദിക്കണ്ടെന്ന്, ഷിബു റോസിയാർന്നോ ഓ പി ആറോ എന്നൊക്കെ ഷിബുവിനോട് ചോദിക്കണല്ലേ ഇവിടെ.
അത് ഷിബു ആണോ?
ഷിബു ആണെന്ന്,
ചിലപ്പോ ആ ഷിബു ആയിരിക്കുള്ളൂ. ബീവറേജിൽ നിൽക്കണ ഷിബു ആയിരിക്കും ചേട്ടൻ. നിങ്ങൾ അന്വേഷിച്ചോ ഷിബു.
ആണോ?
ഷിബു ആണ്.
അങ്ങനെ
എന്നാ പിന്നെ ഇത് ആദ്യം പറയാൻ പാടുള്ളൂ. അവിടെ ഇവിടെ ഒക്കെ ഓടി കിടന്ന് എന്താ എന്താ പ്രശ്നം?
ഇവരായിട്ടൊന്ന് പോയാൽ മതി. നീ നീ ഒരു പ്രശ്നമില്ല, കുറച്ച് നേരത്തേക്ക് റെസ്റ്റ്. ബീവറേജ് വരെ ഒന്ന് നോക്കുക. അവിടെ നിൽക്കണ ആ പൈ ചേട്ടൻ്റെ പേര് അനിയൻ പേര് ഷിബു ആണോന്നൊന്ന് ചോദിക്കുക.
ആ മതി മതി പറഞ്ഞ അതെ കേറി കേട്ടോ, വാ അത് മതി സമ്മതിച്ചു.
സുനിലല്ലേ? കയറി കയറി സാധനം മേടിച്ചോണ്ട് വരിക കേട്ടോ. അമ്മ കാണിച്ചു തരും കേട്ടാ. പോട്ട് നോക്കി പോണേ.
എന്താ ചേട്ടാ സമ്മതിക്കണം ചേട്ടനാ.
നമ്മളെ കറക്റ്റ് അതായിരിക്കുള്ളൂ.
ആ ആ
അമ്മ മേടിക്കോ?
അവൻ മേടിച്ചോണ്ട് വരും. അവനാകുമ്പോ തൊടൂല. നിന്നെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ നീ പകുതിക്ക് വെച്ചിട്ട് വെള്ളം ചേർത്ത് അടിച്ചിട്ട് ഇങ്ങോട്ട് വരുള്ളൂ.
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഏഹ് ഫോൺ അഥവാ എടുത്താൽ ചാർജ് പോയി ഞാൻ പറയും. ആ അവനെ കാണാ
അണ്ണാ ഒരു സാധനം തന്നെ കണ്ട.
അത് സാധനം, അത് വീട്ടിലെ സാധനമാണത്.
ഏ ചേച്ചിയാണോ?
വല്ലതും പറയട്ടാ. ആ
അല്ല, നിങ്ങൾ എന്ത് പണി കാണിക്കാ? ഇവിടെ ഒന്ന് നിക്കാ.
നീ ഇതോടെ നീ എവിടെ പോണത്?
ഞാൻ എത്ര നേരം ഒരുങ്ങിയിരിക്കുന്നു. ഇന്ന് ഹോസ്പിറ്റലിൽ പോണ്ടല്ലേ?
നിന്റെ തള്ളയല്ലേ? നീ പോയാ മതി, ഞാൻ പോണോന്നില്ല.
എന്റെ അമ്മ നിങ്ങളുടെ ആരാ?
അമ്മായി ഉമ്മ
ഇത് ആരാണ് ഹോസ്പിറ്റലിൽ?
ഇവളുടെ ആ തള്ള ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്.
ആ
അതിനെ ചെന്ന് കാണാനാണ് ഇപ്പൊ രാവിലെ എടുത്തിരിക്കി പോണത്.
ചേച്ചി പോ, ചേട്ടനല്ലേ ഞങ്ങളുടെ അത്യാവശ്യ കാര്യത്തിന് ഇവിടെ നിൽക്കുകയാണ്.
ചേട്ടനറിയോ ഞാൻ എത്ര നേരം ഒരുങ്ങി നിൽക്കുന്നതെന്ന്?
അതിനങ്ങോട്ട് ചെല്ല, അവിടെ നിന്ന് എണീറ്റ് പോയൊന്നുമില്ല.
എന്നാ പിന്നെ എനിക്കൊരു ഓട്ടോ വിളിച്ചോ?
പിന്നെ അവിടെ ഓട്ടോക്കാശ് ആര് കൊടുക്കും?
അത് നിങ്ങൾ കൊടുക്കണം.
ഇവിടെ അമ്പത് ഒപ്പിച്ച പാടെ നിൽക്കുന്നുണ്ട്.
ആ
എനിക്ക് മൂന്ന് കിലോമീറ്റർ ഒന്നും നടക്കാൻ പറ്റില്ല.
ആരുടെയെങ്കിലും ബൈക്കിന് കൈയാണിച്ച് പോയി നിന്നെ ആകുമ്പോ ഒന്നും ചോദിക്കുകയില്ല.
എന്തിനാണ് ബൈക്കിന് ആരുടെയെങ്കിലും കാണി കൈ കാണിക്കണത്?
ആ
നമ്മുടെ ആള് വരികയല്ലേ ഡ്രൈവർ.
മറ്റേ നീ ഇവിടെ നിൽക്ക്, നിനക്ക് ആ ഹോസ്പിറ്റലിൽ പോയാ പോരെ?
ആ
ആ അവിടെ നിൽക്ക്. മറ്റവനെ ഇനി ക്യൂ.
എന്തേ
ചേട്ടാ ഒരുമാതിരി ഇടപാട് കാണിക്കരുത്.
ആ
നിങ്ങൾ കുറെ നേരം ഷിബു ഷിബു എന്ന് പറഞ്ഞാ അത് ഷിബു ഒന്നും അല്ല, പിന്നെ വേറൊരു
അതല്ല അല്ല, മാറിപ്പോയി,
അത് ഷിബു അല്ലെന്ന് ഞാൻ അന്നേരം പറഞ്ഞില്ലേ?
ഷിബു അല്ല സാധനം മേടിച്ചോ?
ആള് വേറെ. ആ
അത് ഷിബു ഒന്നും അല്ല ചേട്ടാ. എത്ര നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ കറങ്ങി അടിച്ച് നടക്കുകയാണ്.
നമ്മുടെ ഈ ഇവള് പറയുന്നുണ്ട് വൈഫാണേ.
ആ
ഇവള് പറഞ്ഞ ഹോസ്പിറ്റലിൽ അവളുടെ കൂടെ വർക്ക് ചെയ്യണ പെണ്ണിന്റെ ആങ്ങള ഷിബു അല്ലേടി? ഓ
ആ
ഷിബു എന്നാണോ പറയണം. വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്ക്. ആ പെണ്ണിങ്ങനെ ഇപ്പൊ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോ മൊബൈൽ വിളിച്ചുള്ളൂ. അത് ഷിബു ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഷിബു ആണെങ്കിൽ മിക്കവാറും ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലാണ്, തൊട്ടടുത്ത്.
ഷിബു ആണത്, അത് ഷിബു ആണ്.
ഒന്നി പഠിച്ച മൂന്നല്ലേ ശിവ.
ഒന്നി പഠിച്ചാൽ മൂന്ന്, ചിലപ്പോ മിക്കവാറും ഇതാവും.
അല്ല ഇത് പിഴച്ചാ പിഴച്ചല്ല അത്.
അവൻ പഠിച്ചെന്നല്ല പറയണത്, ഒരെണ്ണം നമുക്ക് മുടങ്ങിയാൽ മൂന്നെണ്ണം മുടങ്ങി പോകും. ഇവളുടെ കൂടെ വർക്ക് ഹോസ്പിറ്റലിൽ
ഒരു കാര്യം ചെയ്യ് ചേച്ചി, ഇങ്ങോട്ട് വന്നേ. വണ്ടിയെ കയറി, വണ്ടിയെ കയറി.
അയ്യോ
അല്ല ഇത്രയും ലോഡ് താങ്ങും.
സമയം കളയണ്ടെന്നേ.
അയ്യോ, എനിക്കിങ്ങനെ പരിചയം കൂടല്ല.
അത്
അല്ല ഇതേ
ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുക. അവിടെ റിസപ്ഷൻ ഇരിക്കുന്ന ആള്
നീ എന്നാ ആ ഹോസ്പിറ്റൽ നീ പോണ്ട ഹോസ്പിറ്റലില്ലേ, അവിടെ ചെല്ലുമ്പോ ഇവനോട് പറഞ്ഞാൽ മതി.
അല്ല ഇത് എഞ്ചിൻ വലിപ്പ് കുറവതിന്.
ഇല്ലല്ല, അപ്പൊ വലിയ ഇതൊന്നുമില്ല.
അതൊക്കെ നല്ല വലിവായിക്കോളും. പൊക്കോ, വിട്ടോ ഹോസ്പിറ്റലേ റൂട്ട്
ഏ ബാക്കിലൊക്കെ പിടിച്ചാൽ മതി. അട്ട പിടിക്കണ പോലെ ഇങ്ങനെ അള്ളി പിടിക്കരുത്, അമ്പത്തഞ്ച് അടിക്കരുത് കേട്ടാ.
ഷിബു ആണത്
ആന്ന് ഷിബു ആണ്.
ആണോ?
വിട്ടോ.
ആ ഇന്നലെ ഞാൻ വന്നോളാം കേട്ടാ.
പോട്ടെ ചേട്ടാ.
കേട്ടാ വേറെ ആരും കൂടെ വരരുത്.
ഇപ്പൊ ചേച്ചിക്ക് പിണക്കവും ഇല്ല.
ഓ പൊന്നെ, അത് തലേന്ന് പോയത് എന്സാനം കിട്ടി. ഇനിയിപ്പൊ അവൻ ആ കാര്യം തീർന്നു. വെള്ളം വെള്ളം ഏ കഴിക്കണമല്ലേ സാധനം.
കഴിക്കണ്ട ഇത്. എവിടെ നിന്ന് വെള്ളം മേടിച്ച് ഈ ക്ലാസ്സിലല്ലേ, ഇവിടെ നിന്ന് കഴിച്ചാൽ പോലീസ് പിടിക്കും.
അല്ലടാ നിന്റെ നിന്റെ വീട്ടിൽ നിന്ന് അടിക്കാൻ പറ്റില്ലേ?
ഗ്യാപ്പുണ്ടോ? ഓ രക്ഷയില്ല.
നിന്റെ വീട്ടിലാ
അവിടെ എങ്ങനെ നടക്കണത്? ഓടിക്കും അവിടുന്ന്.
ഇപ്പൊ അവിടെ പോയി അടിക്കാനാ ഞാൻ പറ്റാ. അവൻ വന്നിട്ട് ഏതായാലും അവൻ ഇനി പോയ സ്ഥിതിക്കാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. വേലായി ഞാൻ വീട്ടിൽ കുളിച്ചാലാ.
ആ വിളിക്കും.
നിന്റെ നിന്റെ കയ്യിൽ പൈസ ഇല്ല, നിന്റെ ഔട്ട് ഗോയിങ് പോകണല്ലോ.
ഏ നീ എൻ്റെ അടുത്ത് വിളിച്ചോ.
ആ നമ്പർ ഉണ്ടോ?
ആ നമ്പറുണ്ട്, ബലാജ് നമ്പറുണ്ട്.
വിളിച്ചു വല്ല വേണമെന്ന് അവൻ പറ്റാ. അവന്റെ ഫോൺ നമ്പറിൽ വിളിക്കാം. അവൻ പറ്റാ.
ഇതെന്ത് പണിയാട്ടെ കാണിക്കണത്?
ആ
നിങ്ങളല്ല പറഞ്ഞ ഷിബുവിന്റെ വീടാ ഷിബുവിന്റെ വീടാന്ന്. ഏത് ഷിബുവിന്റെ വീട്?
അവള് കാണിച്ചു തന്ന ഒരു പെണ്ണിനെ കാണിച്ചു തന്നു.
അല്ല, അത് ചേട്ടന്റെ ഭാര്യ തന്നെയാണത്.
അത് എന്റെ ഭാര്യ. നീ ചോദിച്ചു ചോദിച്ചു, എന്റെ ഭാര്യയാണ്.
ആ
അല്ല, എന്റെ പോക്കറ്റിൽ കിടന്നൊരു അഞ്ഞൂറ് രൂപ കാണാനില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
അയ്യേ,
പോട്ടത്തിനിടയിൽ പറന്നു പോയിട്ടുണ്ടാവും.
ആ പുള്ളിക്കാരത്തി പറഞ്ഞാ പോയത്, ഇറങ്ങിയത് ഞാൻ അറിഞ്ഞില്ല അതിന് വണ്ടിന്ന്.
എന്താന്നടാ കയ്യെപ്പോഴും ഇങ്ങനെ ഷോൾഡറിൽ ഇടുവേ.
ആ ചേട്ടനാണെന്ന് വിചാരിച്ചു കാണും.
ആ കൈ അങ്ങനെ ഇട്ടപ്പോ ഞാനും ഓർത്ത് വെറുതെ ഇട്ടതായിരിക്കും എന്ന്.
അങ്ങനെ എടുത്ത് അവളെടുക്കാറുണ്ട്. അല്ല അത് ഇല്ല, അങ്ങനെ എടുക്കാ പറഞ്ഞു അറിഞ്ഞുകൊണ്ട് എടുക്കാറില്ല.
ആ അതെ,
ഈ പിന്നെ ഞാൻ മുമ്പ് പോയതിനു ശേഷം ഇവിടെ ഞങ്ങൾ കുറെ പേരെ വിളിച്ചു.
ഞാൻ വടക്കോട്ട് പോയി തെക്കോട്ട് പോയി കിഴക്കോട്ട്, ഇനി മേലോട്ട് മാത്രമേ പോകാനുള്ളൂ. ഷിബുവിന്റെ വീടൊന്ന് പറയാൻ പറ്റുമെങ്കിൽ പറ. നിങ്ങള് അറിയോ നിങ്ങൾക്ക് ഷിബുവിനെ?
ചേട്ടൻ ഇവിടുന്ന് പോയതിനു ശേഷം ഞാനൊരു നാൽപ്പത്താറ് കോളെങ്കിലും ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇത് ചോദിച്ചു നോക്കി, എന്റെ മൊബൈലും ചാർജ് തീർന്നു, എന്റെ മൊബൈലും ചാർജ് തീർന്നു.
മറ്റേക്ക് സംസാരിക്കുന്നു.
മൊബൈൽ ഉണ്ടാ?
എന്ത് എന്താ മൊബൈൽ കയ്യിലുണ്ട്.
മൊബൈൽ ഉണ്ടായില്ലേ? മൊബൈൽ ഉണ്ടായില്ലേ? വേലായുധെന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാളുടെ മോന്റെ പേര് ഷിബു എന്നാണെന്നാണ് എനിക്ക് സംശയം ഉണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ചു നോക്കാം.
ഷിബു, അതാണ് ഷിബു.
ചേട്ടൻ ഇപ്പൊ പണി സ്ഥലത്തായിരിക്കുള്ളൂ,
ഓ
ജോലി സ്ഥലത്തായിരിക്കുള്ളൂ. നമ്മുടെ
എന്നാ വിളി കൊണ്ടുപോയി.
ആ ഷിബു, ആ ഷിബു.
ആ വേലായുടെ ഞങ്ങളാണ്. ആ ആ ഇന്ന് ഞായറാഴ്ച അല്ലേ? രാവിലെ മുതൽ നിൽക്കണ ഇവിടെ നിന്ന് പിരിവിട്ട് പിരിവിട്ട് അമ്പത് ആയിട്ട് അമ്പത് അവിടെ നിന്ന് മേടിച്ച് ചേട്ടൻ്റെ അടുത്ത് പോയി കടയിൽ പോയി മേടിച്ചു. സാധനം മേടിച്ചിട്ടുണ്ട്, വെള്ളം മേടിച്ച്. നമ്മുടെ സാധനം ഇല്ലില്ല.
ഗ്ലാസ് ഗ്ലാസ്.
ചേച്ചി ഉണ്ടോ? അന്യത്തിന് വീട്ടിൽ പോയാ? ചേച്ചി പ്രസവിച്ചിറക്കണ അമ്മ അറിഞ്ഞില്ലത് ആണോ? പിള്ളേരാ? അപ്പം ഞങ്ങളങ്ങോട്ട് പറ്റേ ഇരിക്കാം നമുക്ക്. ആ ആ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഷെയർ തന്നാൽ മതി. വരാം വരാം, ഇപ്പം വരാം. രണ്ട് മിനിറ്റ് ഞങ്ങൾ പാടത്തോട്ട് വന്നേക്കാം. ഓക്കേടാ ഓക്കേടാ. നമ്മുടെ സാധനങ്ങളെല്ലാം ഓക്കെ അല്ലേ?
അതെ, ഷിബുവിന്റെ കാര്യം പറ നിങ്ങള്.
ആ അത് പറയാൻ വിട്ടുപോയി. ഞാൻ ബലായി തന്നെയാണ് വിളിച്ചത്. സത്യം പറഞ്ഞാൽ ഷിബു എന്ന് പറഞ്ഞ ഒരാള് ഈ ഏരിയയിൽ ഇനി ഇല്ലട്ടാ.